എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വലുപ്പമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ നാലര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല വലുപ്പമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ ആടും അതിൻ്റെ നാലര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നിലവിൽ ദിവസവും രണ്ട് നേരം കൂടി ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഒരു ലിറ്ററിനടുത്ത് പാലുണ്ട്. എണ്ണൂറ് എം എൽ പാല് പാർട്ടി ഗ്യാരണ്ടി പറയുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. നല്ല സൂപ്പർ രണ്ട് കുട്ടികളായിരുന്നു. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജോഡി മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള മൂന്നര മാസം വീതം പ്രായമുള്ള കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപ. രണ്ട് ആട്ടിൻകുട്ടികൾക്ക് എട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അഞ്ച് മാസം വീതം പ്രായമുള്ള മൂന്ന് മുട്ടൻകുട്ടികളും ഒരു പെണ്ണ പെണ്ണാട്ടിൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ മുട്ടൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. അഞ്ച് മാസം വീതം പ്രായമുള്ള നാല് ആട്ടിൻകുട്ടികൾക്ക് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പശുക്കൾ വിൽപ്പനക്ക്. രണ്ട് പശുക്കൾക്കും ചെനയുണ്ട്. ഈ ചുവപ്പ് പശുവിന് അഞ്ച് മാസം ചെനയാണ്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ബ്ലാക്ക് കളറിൽ കാണുന്ന പശുവിന് ഏഴ് മാസം ചെനയാണ്. അതും രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്.
കറുത്ത കളർ പശുവിന് മൂന്ന് ലിറ്റർ പാലുണ്ട്. ഈ ചുമല നിറത്തിൽ കാണുന്ന പശുവിന് എട്ട് ലിറ്ററും പാലുണ്ട്. നല്ല സൂപ്പർ രണ്ട് പശുക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ്. രണ്ട് ചെനയുള്ള പശുക്കൾക്ക് ഒരു ലക്ഷം രൂപ. സ്ഥലം തിരുവനന്തപുരം. വളർത്താനും ബ്രീഡിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ സൂപ്പർ ഒരു കാള വിൽപ്പനക്ക്. നല്ല ബോഡി വെയിറ്റുള്ള ഒരു കാളയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കല. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കാളയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സും ഒരു മാസവും പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ളൊരു മുട്ടനാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻ. ബോഡി വെയ്റ്റ് എൺപത് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. എയർ സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ഒരു ചെനയാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള സൂപ്പർ ആടാണ്. ചെന ഏകദേശം നാല് മാസം ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവർ പുറത്തു നിന്ന് വാങ്ങിച്ച ആടാണ്, വിൽപ്പനക്കായിട്ട് വാങ്ങിച്ച ആടാണ്. ഏതായാലും അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നാല് മാസത്തിൻ്റെ മുകളിൽ ചെന ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ കുട്ടികളെ കുടിച്ചതിൻ്റെ ശേഷം രണ്ട് ലിറ്ററിൻ്റെ മുകളിൽ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രസവത്തിൽ സൂപ്പർ രണ്ട് നല്ല മുട്ടനാട് കുട്ടികളായിരുന്നു. നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള കുട്ടികളായിരുന്നു. അപ്പോൾ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരാട് വിൽപ്പനക്ക്. കുറച്ച് പാല് വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാൻ പറ്റുന്ന ആടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മലബാരി ആട് വിൽപ്പനക്ക്.
നിലവിൽ നാല് പ്രസവം കഴിഞ്ഞതാണ്. അതിലെ കുട്ടികളെല്ലാം പിരിച്ചതാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ പതിമൂന്ന് ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികളും മുട്ടൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി തൊള്ളായിരം രൂപയാണ്. ഒരാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ പതിമൂന്ന് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി പതിനാലായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പീസെല്ലാമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് പെടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ബോഡി വെയ്റ്റ് രണ്ടും കൂടി മുപ്പത്തിയെട്ട് കിലോ ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. അഞ്ച് മാസം പ്രായമുള്ള രണ്ട് പെടക്കുട്ടികൾക്ക് പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിയ ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിയും നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. രണ്ട് കുട്ടികളായിരുന്നു. ഒരു കുട്ടിയെ മിനിഞ്ഞാന്ന് വിറ്റതാണ്. അമ്മയാട് ഏകദേശം അൻപത് കിലോക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും. നല്ല ഇടനീട്ട പൊക്കം, ചെവി നീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാം ഉള്ള അടിപൊളി വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ആട്. കുട്ടി ഏകദേശം മുപ്പത് കിലോൻ്റെ ഉള്ളിൽ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ കുട്ടി. അതുപോലെ തന്നെ കുട്ടി കുടിച്ചതിൻ്റെ ശേഷം ഒരു ലിറ്റർ പാല് കറവ ഗ്യാരണ്ടി തരുന്നുണ്ട് പാർട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ സൂപ്പർ ഒരു പെണ്ണാട്ടുകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാടാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്നാമത്തെ പ്രസവത്തിനായി മൂന്നര മാസം ചെനയുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്.
രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. മൂന്ന് മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് മുട്ടനാട്ടുംകുട്ടികൾക്ക് പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. റോയൽ പാം ടർക്കി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് മൊത്തം എട്ട് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മുകളിൽ കാണുന്നതാണ് പേരന്റ് സ്റ്റോക്ക്, താഴെ കാണുന്നത് കുഞ്ഞുങ്ങളാണ്. അതിൻ്റെ അമ്മ കോഴികളെ കൊടുക്കാനുള്ളതല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസെല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടനാണ്. ഏകദേശം അൻപത്തി അഞ്ചിൻ്റെയും അറുപതിൻ്റെയും ഉള്ളിൽ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇതിൽ കാണുന്ന ഏഴ് നാടൻ കോഴികൾ വിൽപ്പനക്ക്. അഞ്ച് തലശ്ശേരി പുള്ളിക്കോഴികളും രണ്ട് നെക്കട് നെക്ക് കോഴികളുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് നെക്കട് നെക്കിൽ ഒരു പൂവനും ഒരു പടയുമാണ്. ഇതിൻ്റെ ഉദ്ദേശം വില മൊത്തം ഏഴെണ്ണത്തിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കുമ്പിടി. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കേട്ടോ, ഒരു പതിനാറ് കിലോ ഇറച്ചിയുള്ള നല്ലൊരു ഇറച്ചിപ്പുറത്തുള്ളൊരു തള്ള. കാലകരം കമ്മിയെന്നുള്ളൂ, നല്ല നീട്ടുണ്ട്, നല്ല ഇറച്ചിപ്പുറത്തുണ്ട്. പിന്നെ വേറൊരു കൊറ്റനും, ഇതതിൻ്റെ കുട്ടിയൊന്നല്ല, എട്ട് മാസമായ വേറൊരു കുട്ടിയാണ്. പതിനാല് കിലോ ഇറച്ചി ഇതുണ്ടാവും. ഈ കൊറ്റൻ കുട്ടി പതിനാല് കിലോ ഇറച്ചി ഉണ്ടാവും. നല്ല കുട്ടിയാണ്. വേറെ നല്ല മതിയുള്ള നല്ല ടെൻഡൻസിയുള്ള കുട്ടിയാണ് കേട്ടോ. ഇതിന് നല്ല പാലിലാടിന്, പക്ഷേ ഒരു മുല കയറിയുള്ളൂ, ഒരു മുലയുള്ളൂ. പക്ഷെ ഇതിൽ തന്നെ നല്ലോണം പാലുണ്ട് കേട്ടോ. പാലിൻ്റെ ആവശ്യക്കാർക്ക് ഇതിൽ നിന്ന് പാല് കിട്ടും. എന്തായാലും ഒരു ഒരു ലിറ്ററോളം പാൽ ചിലപ്പോൾ ഇതിൽ തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇതാ കുട്ടികൾ കുടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, കുട്ടികളെ കിട്ടിയില്ല. ഇതാ ഇനി അടുത്ത പ്രസവത്തിന് ശരിയാകുമോ അറിയില്ല. ഇതാ ഇത് ഇത്രേ ഉള്ളൂ. ഇതാ ഇത് മതി പാലിൻ്റെ ആവശ്യക്കാർക്ക്. ഈ ഒറ്റ കാമ്പ് മതി, പാല് കിട്ടും. ഇറച്ചി പൈസക്കാണ് സാധനം കൊടുക്കേണ്ടത്. പതിനാറ് കിലോ ഇറച്ചി ഉറപ്പായിട്ടുണ്ടാവും. ഇതൊരു പതിനാല് കിലോനുണ്ടാവും. നല്ല കുട്ടിയാണ്, വളർത്താൻ പറ്റിയ കുട്ടിയാണ്.
ഈ ഒരു മലബാരി ആടിനും അതിൻ്റെ എട്ട് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിക്കും ഇതിൻ്റെ പാർട്ടി ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഈ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി.
നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഒരു പൂവനും ഒരു പെടയുമാണ്. നാല് മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുന്നൂറ്റി അൻപത് രൂപ. നാല് മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് മുന്നൂറ്റൻപത് രൂപ. രണ്ടെണ്ണം വിൽപ്പനക്കുണ്ട്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് മാങ്ങാട്ടിരിയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. മുട്ട ആവശ്യങ്ങൾക്കായി വളർത്തുന്ന ത്രിവേണി കോഴികൾ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സും മൂന്ന് മാസവും പ്രായമായതാണ്. ഓരോ കോഴികളും തൂക്കം ആവറേജ് ഒന്ന് എഴുന്നൂറ്റൻപത് മുതൽ ഒന്ന് തൊള്ളായിരം വരെ വരുന്നുണ്ട്. ഇത് ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് മുന്നൂറ്റൻപത് രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. നിങ്ങൾ ഈ കണ്ട ത്രിവേണി കോഴികളുടെ കുഞ്ഞുങ്ങൾ, ഒരു ദിവസം പ്രായമുള്ള ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ ഈ മാസം പതിമൂന്നാം തീയതി വരുന്നുണ്ട്. അത് ബുക്കിംഗ് അനുസരിച്ച് എത്തിച്ചു തരുന്നതാകുന്നു. അതൊരു പീസിന് ഇരുപത് രൂപയാണ്. ഒരു പീസ് ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് ഇരുപത് രൂപ. താല്പര്യമുള്ളവർ വിളിക്കുക. കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ബാർബറി അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. നല്ല സൂപ്പർ ഒരു കുട്ടി. പാല് നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് വീട്ടാവശ്യങ്ങൾക്കൊക്കെ ഒന്നോ രണ്ടോ ഗ്ലാസ്സുകൾ കറന്നെടുക്കാം. ഈ ബാർബറി ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. തള്ള വേറെ കുട്ടി വേറെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ദിവസവും നാല് മുതൽ അഞ്ച് ലിറ്റർ പാല് കറക്കുന്ന, ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ടുള്ള ഒരു പശു വിൽപ്പനക്ക്. ചെറിയ വിലക്കുള്ള, ചെറിയ ആവശ്യക്കാരൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് ചെറിയ വിലക്ക് പശുക്കളുണ്ടോയെന്നൊക്കെ. അവർക്കൊക്കെ പറ്റിയ പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.